നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെന്നിയൂർ നാസിറുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പഠനാരംഭവും ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനവും സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അൻസാറുൽ ഇസ്ലാം സംഘം പ്രസിഡന്റ് അബ്ദുൽ ഖാദർ അൽ ഖാസിമി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സയ്യിദ് അബ്ദുൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ വിദ്യാർത്ഥികൾക്ക് ആദ്യാക്ഷരങ്ങൾ ചൊല്ലിക്കൊടുത്താണ് ഈ അധ്യയന വർഷത്തെ പഠനാരംഭത്തിന് തുടക്കം കുറിച്ചത്. സയ്യിദ് റയീഫ് അലി ശിഹാബ് തങ്ങളുടെ പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ അൻസാറുൽ ഇസ്ലാം സംഘം പ്രസിഡന്റ് അബ്ദുൽ ഖാദർ അൽ ബാസിമി അധ്യക്ഷത വഹിച്ചു. പ്രമുഖ പണ്ഡിതൻ ഉസ്താദ് സ്വലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ മുഖ്യപ്രഭാഷണവും സ്കൂൾ ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ മുഖ്യപ്രഭാഷണവും നടത്തി. സിദ്ദീഖ് ഫൈസി നിസാമി, മഹല്ല് പ്രസിഡന്റ് എം പി കുഞ്ഞിമൊയ്തീൻ, മഹല്ല് സെക്രട്ടറി മുഹമ്മദ് ഹസൻ സഖാഫി, സദർ മുഅല്ലിം മുഹമ്മദ് റാഫി മാഹിരി, സ്കൂൾ പ്രിൻസിപ്പൽ കവിത എന്നിവർ സംസാരിച്ചു. സയ്യിദ് മുഹമ്മദ് തങ്ങൾ, യു കെ മുസ്തഫ മാസ്റ്റർ, കുഞ്ഞൻ, മറ്റു രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖരും രക്ഷിതാക്കളും നാട്ടുകാരും പങ്കെടുത്ത ചടങ്ങിൽ അൻസാറുൽ ഇസ്ലാം സംഘം സെക്രട്ടറി കെ വി മുഹമ്മദ് ഹനീഫ സ്വാഗതവും സ്കൂൾ മാനേജർ ഷാഫി പറമ്പിൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.